മൈത്രി വിഷനിലേക്ക് സ്വാഗതം. ഗഫൂർ ഹാജിയുടെ മരണം: ജിന്നുമ്മ ഉൾപ്പെടെയുള്ള പ്രതികളെ പൂച്ചക്കാട്ടെ വീട്ടിലെത്തിച്ചു. കാസർഗോഡ് ജില്ലയിലെ പൂച്ചക്കാട്ടെ പ്രവാസി ഗഫൂർ ഹാജിയുടെ മരണം, ജിന്നുമ്മ ഉൾപ്പെടെയുള്ള പ്രതികളെ പൂച്ചക്കാട്ടെ വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ നിരവധി ആളുകളാണ് തടിച്ചുകൂടിയത്. ഇത്രയും സ്വർണവും പണവും എന്തിനാണ് ജിന്നുമ്മ അപഹരിച്ചത് എന്നത് ചോദ്യചിഹ്നമാണ്. ജിന്നുമ്മയുടെ വഴിവിട്ട ബന്ധം, അതുപോലെ തന്നെ ജിന്നുമ്മ ആഡംബര ജീവിതം നയിച്ചതാണ് എന്നാണ് പല വൃത്തങ്ങളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. മന്ത്രവാദിനികളെയും ദുർമന്ത്രവാദികളെയും സമീപിക്കുന്ന കേരളത്തിലെ ആളുകൾക്ക് ഇതൊരു വലിയ പാഠമാണ്. അന്നു മുതൽ, ഗഫൂർ ഹാജി മരണപ്പെട്ടത് മുതൽ ആക്ഷൻ കമ്മിറ്റി നിരന്തരമായി പറഞ്ഞു, ഗഫൂർ ഹാജിയുടെ മരണം കൊലപാതകം തന്നെയാണ് എന്ന്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ജിന്നുമ്മ ഉൾപ്പെടെയുള്ള നാല് പ്രതികളെയാണ് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹി ദിനേശ് പൂച്ചക്കാട് മാധ്യമങ്ങളോട്.
2013 ഏപ്രിൽ 14-നാണ് ഗഫൂർ ഹാജി മരണപ്പെടുന്നത്. ഞങ്ങൾ ആ മരണത്തിന് ശേഷം ഇതൊരു കൊലപാതകമാണെന്ന് ഞങ്ങൾ സമർത്ഥിച്ച് പറഞ്ഞിരുന്നു. ഇന്ന് ഞങ്ങൾ പറഞ്ഞത് തെളിയിക്കപ്പെടാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷ നിമിഷത്തിലാണ് ഞങ്ങളുള്ളത്. ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ ചീഫ് ഡി ശില്പ അവറുകളെയും ഇതിൽ അന്വേഷണം നടത്തിയ DCRBയുടെ DYSP Johnson സാറിനെയും ASP Balakrishnan സാറിനെയും ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഈ നിങ്ങളിലേക്ക് എത്തിച്ചത് Kareem MYTHRI VISION.
ഗഫൂർ ഹാജിയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വീടുമായി ബന്ധപ്പെട്ട് നിരന്തരം ബന്ധം പുലർത്തുന്ന, 2 വർഷത്തോളം കാലം ബന്ധം പുലർത്തുന്ന, ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയ ജിന്നുമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് വ്യക്തമായ തെളിവുകൾ ഞങ്ങൾ ആദ്യ അന്വേഷണ സംഘം നേരിട്ട ബേക്കൽ DYSPയെ അറിയിക്കുകയും 12 മാസക്കാലത്തോളം ഈ അന്വേഷണം ഒരർത്ഥത്തിലും മുന്നോട്ട് പോയില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംശയം ഉളവാക്കിയാണ്. പിന്നീട് ഞങ്ങൾ നിരന്തരമായി കർമ്മസമിതി സമരം നടത്തുകയും നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ MLA അതുപോലെ MP അടക്കമുള്ള ജനപ്രതിനിധികളെ കാണുകയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണുകയും DGPയെ കാണുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും അടുത്ത് 2 മാസം മുമ്പാണ് DCRBയെ ഈ അന്വേഷണം ഏൽപ്പിച്ചത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന ക്രൈംബ്രാഞ്ച് വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടതെങ്കിലും DCRB ഏൽപ്പിച്ചപ്പോൾ ഇവിടുത്തെ പോലീസിൻ്റെ എണ്ണക്കുറവും അതുപോലെ അന്വേഷണത്തിലുണ്ടാകുന്ന ചില പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ജോൺസൺ എന്ന് പറയുന്ന DYSP മിടുക്കനായ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം തെളിയിക്കപ്പെടാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നിഗൂഢമായ നീക്കങ്ങൾ ഇത് വിജയപ്രദമായി എന്ന വലിയൊരു സന്തോഷ വാർത്തയാണ് ഉള്ളത്. ഏതായാലും ജിന്നുമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ ഈ കാസർഗോഡ് ജില്ലയിലെ അതുപോലെ മറ്റു സ്ഥലത്തെ ഒരുപാട് ആളുകളെ ഇതുപോലെ മന്ത്രവാദവും മറ്റു സേവകളും നടത്തി കുടുംബം തകർത്ത ഒരു വ്യക്തി എന്ന നിലയിൽ അവരുടെ അറസ്റ്റ് ഈ നാടിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായി മാറിയിരുന്നു. അത് വളരെ സന്തോഷിക്കുകയാണ് ഞങ്ങളോടൊപ്പം ഈ നാട്ടിലെ പേര് വെളിപ്പെടുത്താത്ത ഒരുപാട് ആളുകൾ. ഏതായാലും സന്തോഷമുണ്ട്. ഏതായാലും ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ, എന്താണ് ഈ കൊലപാതകത്തിൻ്റെ കാരണം, ഇനിയുള്ള തുടർ നടപടികളൊക്കെ ജില്ലാ പോലീസ് മേധാവിയും മറ്റു കാര്യങ്ങളും വിശദമാക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഈ ജിന്നുമ്മ എന്ന് പറയുന്ന സ്ത്രീ 596 പവനാണ് അവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അത് അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ പറയുമായിരിക്കും. 2 വർഷമായി ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ആളാണ് ജിന്നുമ്മ. ഈ ജിന്നുമ്മ ഇത്രയും സ്വർണം അവിടുന്ന് അപഹരിച്ചു, ഈ കുടുംബവുമായി നല്ല ബന്ധങ്ങളുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സ്വർണം നഷ്ടപ്പെട്ടത് ഇവർ ലാവിഷായി ജീവിച്ചു, ഇവരുടെ ആഡംബര ജീവിതം ഇത്തരം ഒരുപാട് ആളുകളെ ചീറ്റ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ കൊലപാതകമെന്ന് ഞങ്ങൾ ഉറച്ചു പറഞ്ഞിട്ടുള്ളത്.